Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഇന്നത്തെ ഒരു ദിവസം ഇന്ന് ഈസ്റ്റർ ആയിരുന്നു, അതുപോലെ ഞായറാഴ്ചയും കൂടെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ദിവസം എന്ന് പറഞ്ഞാൽ പതിവ് പോലെ തന്നെ ചായയിലാണ് ഞങ്ങൾ തുടങ്ങുന്നത്. അങ്ങനെ ചായ ഒരടുപ്പയിലോട്ട് ചായയും വെച്ച് മറ്റേ അടുപ്പയിലോട്ട് ഞാനൊരു കലം വെള്ളവും തിളപ്പിക്കാൻ വെക്കും. അതാണ് എൻ്റെ ആദ്യത്തെ ടാസ്ക് എന്ന് പറയുന്നത്. ചായ കുടിച്ചാലേ ഞങ്ങൾക്കൊരു ദിവസം തന്നെ സ്റ്റാർട്ടാകത്തുള്ളൂ, അത് നിർബന്ധമുള്ള കാര്യമാണ്. അപ്പം ഞാൻ ഒരടുപ്പേ ചായക്കുള്ളതും മറ്റേടത്തോട്ട് വെള്ളം തിളപ്പിക്കാനുള്ളതും വെച്ച് അങ്ങനെ ചായയൊക്കെ റെഡിയായി. ചായ തിളച്ച് റെഡിയായിട്ടുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ എല്ലാവർക്കും ചായയൊക്കെ ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ചായ മാറ്റിയിട്ട് ഞാൻ പിന്നെ അടുത്തത് ചോറങ്ങോട്ട് തിളപ്പിക്കാൻ വെച്ച്. ചോറ് തലേന്ന് നമ്മൾ ചാക്കിനകത്ത് തിളപ്പിച്ചിറക്കി വെക്കും. പക്ഷേ ഞാൻ രാവിലെ അതൊന്നുകൂടെ ഒന്ന് തിളപ്പിച്ചിട്ട് ഊറ്റും. അത് കഴിഞ്ഞിട്ട് പുട്ടടപ്പയിലോട്ട് വെച്ച്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടായിരുന്നു. പുട്ടടപ്പയിലോട്ട് വെച്ചു. അപ്പോഴേക്കും നമ്മുടെ ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അതങ്ങോട്ട് മാറ്റി വെച്ചു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പുട്ടൊക്കെ എല്ലാവർക്കും റെഡിയാക്കി വെച്ചു. എനിക്കും ചേട്ടനും അമ്മയ്ക്കും. അച്ഛൻ രാവിലെ കടയിൽ പോയതുകൊണ്ട് അച്ഛന് കാപ്പി വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുളിച്ച് റെഡിയായി ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലോട്ട് പോവുകയാണ്. അതായത് ഞങ്ങളുടെ വീട്ടിൽ നിന്നൊരു രണ്ട് കിലോമീറ്റർ പള്ളിമുക്കെന്ന് പറയും. അവിടെ അമ്മയുടെ ചേട്ടത്തിയുടെ വീട്. അപ്പം അവിടെ ചേച്ചിയുണ്ട്, വല്യമ്മച്ചിയുണ്ട്, ചേട്ടനുണ്ട്, മോനുണ്ട്. അപ്പോൾ ചേട്ടനിപ്പം ഗൾഫിൽ നിന്നൊരു പത്തിരുപത്തഞ്ച് ദിവസത്തെ ലീവിന് വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാ പ്രാവശ്യവും വരുമ്പോൾ നമ്മളെ വിളിക്കും. ഒരു ദിവസം നമ്മൾ അവിടാണ് സ്പെൻഡ് ചെയ്യുന്നത്. അതായത് ഫുഡും ഒക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച് ആ ഒരു ദിവസം അവിടെ സ്പെൻഡ് ചെയ്യും. അപ്പോൾ ചേട്ടന് കുറച്ച് ദിവസത്തേയും കൂടെ ലീവേ ഉള്ളൂ. അതുകൊണ്ട് ഇന്ന് ഞായറാഴ്ച എല്ലാവർക്കും പോകണ്ടാത്തതുകൊണ്ട് ഇന്ന് അവിടെ ആക്കാമെന്ന് വെച്ചു ഉച്ചയൂണ്. അങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ റെഡിയായി ചേച്ചിയുടെ വീട്ടിലോട്ട് പോവാണ്. ഇന്ന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താകുമോ എന്തോ. പക്ഷേ ചേച്ചി നന്നായിട്ട് കുക്ക് ചെയ്യും. അതുകൊണ്ട് ഞാനും ചേട്ടനും കൂടെ നേരെ പോയി. അതായത് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ അത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ചെല്ലും, ഒരു പത്ത് മിനിറ്റത്തെ ദൂരം. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു. അങ്ങോട്ട് വീട്ടിലോട്ട് കയറുവാണ്. അവിടെ കട്ടയൊക്കെ ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറച്ച് പണി നടക്കുന്നത് കൊണ്ട് മുറ്റത്തൊക്കെ കുറേ സാധനങ്ങൾ കിടപ്പുണ്ട്. അതായത് അവിടെ ബാത്റൂമിൻ്റെ പണി നടക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങളവിടെ ചെന്ന് അകത്തോട്ട് കയറുവാണ്.
അപ്പോൾ അവിടെ ഒരു അവിടുത്തെ പൂച്ചയാണ്, അതിങ്ങനെ ഇരുന്ന് വാതിൽക്കൽ ഇരുന്ന് കരയുക. എന്തൊക്കെയോ ചോദിച്ചു. അതിങ്ങനെ മുഖത്തോട്ട് നോക്കി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. അത് അതിന് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അതിനെ എടുത്ത് കൂട്ടിയിട്ടേക്കുവാ, വല്ലതും പിടിച്ചുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിൻ്റെ കൂടെ കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞപ്പോഴത്തേനും ചേച്ചിയുടെ പാചകം നോക്കാൻ വേണ്ടി പോയി. അപ്പം ഇറച്ചി വേവിക്കാൻ തുടങ്ങുമായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, വ്ളോഗ് എടുക്കുമല്ലേ, എന്നാൽ പിന്നെ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ പറയാമെന്ന് പറഞ്ഞ് എങ്ങനെ കുക്ക് ചെയ്യുന്നതെന്നൊക്കെ പറയട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ ശരി പറഞ്ഞോ എന്ന് പറഞ്ഞു. പക്ഷേ ഞാനതങ്ങ് വോയിസ് അങ്ങ് എൻ്റെതാക്കി അങ്ങ്, കാരണം എനിക്കൊന്നും മനസ്സിലായില്ല. അങ്ങനെ പിന്നെ പുള്ളിക്കാരി അതിട്ടു ഇതിട്ടു എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെയാണ് വെക്കുന്നത്, ഇതൊക്കെ ഒന്ന് കാണിക്കണേ എന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞാൽ ശരി കാണിക്കാം ചേച്ചി, ഇതൊക്കെ അങ്ങോട്ട് എടുത്ത് വെച്ചു, ഞാൻ അതെല്ലാം എൻ്റെ വ്ളോഗിനകത്ത് ആഡ് ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചി ആസ്വദിച്ച് പാചകം ചെയ്യാണ്. പക്ഷേ എന്നെ കൊണ്ടൊന്നും ചെയ്യിക്കത്തില്ല കേട്ടോ. നമ്മളാരെങ്കിലും വീട്ടിൽ ചെന്നാൽ ചേച്ചി തന്നെ എല്ലാം ചെയ്ത് നമുക്ക് തരും. അങ്ങനെ ഇറച്ചി വേവാൻ അങ്ങോട്ട് വെച്ചു. പിന്നെ സലാഡ് ഉണ്ടാക്കാനുള്ളതെല്ലാം അരിഞ്ഞ് സലാഡ് ഉണ്ടാക്കി. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. സലാഡ് കാണുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇറച്ചിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്നെ ഓരോന്ന് റെഡിയാകുമ്പോൾ വിളിക്കും, ഓടി വാ ഓടി വാ വീഡിയോ എടുക്കാം, വന്ന് വേണമെങ്കിൽ ഇപ്പോൾ വീഡിയോ എടുത്തോന്നും പറഞ്ഞിട്ട്. അപ്പം ഞാൻ എല്ലാം റെഡിയാവുന്നതിനനുസരിച്ച് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഇറച്ചിയൊക്കെ റെഡിയായി. അടുത്ത പപ്പടം കാച്ചാൻ പോവാണ്. അങ്ങനെ പപ്പടമെല്ലാം കാച്ചി വെച്ചു. എന്നിട്ട് എന്നെ വീണ്ടും വിളിച്ചു. ഞാൻ അതും വീഡിയോ എടുത്ത് എന്നിട്ട് എല്ലാം സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒതുക്കി വെക്കുവാണ്. അങ്ങനെ ബിരിയാണി റെഡിയായി. ബിരിയാണി ഒന്നും വെക്കുന്ന വീഡിയോ എടുത്തില്ല, ഞാൻ ഫിനിഷ് ചെയ്ത വീഡിയോ എടുത്തുള്ളൂ. അങ്ങനെ ബിരിയാണിയും ഇറച്ചിയും സലാഡും പപ്പടവും പിന്നെ മുട്ട പുഴുങ്ങിയതും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം ഓരോ പാത്രത്തിലേക്കാക്കി ഞങ്ങൾ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ കൊണ്ടുവച്ചു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാൻ ഇതെല്ലാത്തിൻ്റെയും വീഡിയോ ഒന്നുകൊണ്ട് എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ അതെല്ലാം വീഡിയോ ഞാൻ എടുത്തിട്ട് എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ നടന്ന് കുറേയൊക്കെ വീഡിയോ എടുത്തായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കായിരുന്നു. ഞാനും ചേട്ടനും ചേച്ചിയും വല്യമ്മച്ചിയും മോനും ചേച്ചിയുടെ ഹസ്ബൻഡും എല്ലാവരും കൂടെ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ പുറത്തോട്ടിറങ്ങിയപ്പോൾ അവിടെ കുറേ ചാമ്പയ്ക്ക നിൽക്കുന്നു. തോനെയൊന്നുമില്ല, കുറച്ചേ ഉള്ളായിരുന്നു. അങ്ങനെ അതിനകത്തുനിന്നൊരു ചാമ്പയ്ക്കയൊക്കെ എടുത്ത് പൊട്ടിച്ച് തിന്നു. ചുമ്മാ തോനെയൊന്നുമില്ലായിരുന്നു, കുറച്ചൊക്കെ ഉള്ളായിരുന്നു. അങ്ങനെ അതും കഴിഞ്ഞിട്ട് അവിടെ വല്യമ്മച്ചി പറഞ്ഞു അവിടെ ചക്ക നിൽപ്പുണ്ട്, പോകുമ്പോൾ ഒരു ചക്ക കൊണ്ടുപോകണേ. അങ്ങനെ ആ ടെറസിൻ്റെ മണ്ടയിൽ കയറി ഒരു ചക്കയും അടത്തി. പക്ഷേ അത് ഇച്ചിരി വെടിച്ച് കീറിയിട്ടുണ്ടായിരുന്നു, പക്ഷേ നല്ല ചക്കയായിരുന്നു. അങ്ങനെ ചക്കയൊക്കെ അടത്തി വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞങ്ങളിങ്ങ് വീട്ടിൽ പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, thank you.